ഫൈസൽ അവരോട് ഉച്ചത്തിൽ സംസാരിച്ചിറങ്ങിയതും എല്ലാം കേട്ട് കണ്ണീർ വാർക്കുന്ന ജുബിയുടെ മുന്നിലേക്കാണ്. അവള് വായ പൊത്തിപ്പിടിച്ചുകൊണ്ട് റൂമിനകത്തേക്ക് ഓടി. ഛേ, നാണക്കേടായി ഈ ഉപ്പയുടെ ഉമ്മയുടെ ഒരു കാര്യം. എന്താ ഇക്കാ ഒറ്റക്ക് നിന്ന് പെറുപിറുക്കുന്നേ? എന്താ കാര്യം? ഒന്നുമില്ല. അല്ല, എന്തോ ഉണ്ട്. റഹ്മത്തെ, എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ ഒന്ന് പോകുന്നുണ്ടയ്യേ. ഞാൻ പോയേക്കാം. എടീ, ഈ ഉമ്മറത്തെ വാതിലിങ്ങനെ തുറന്നിടണ്ട. ഞാൻ അങ്ങാടിലേക്ക് ഇറങ്ങുക. കതകടച്ചിട്ട് പൊക്കോ അകത്തേക്ക്. ഈ ഉമ്മയും ഉപ്പയും എന്ത് ഭാവിച്ചാ? അനിയൻ്റെ കുടുംബത്തെ സുരക്ഷിതമാക്കുമ്പോൾ എനിക്ക് നഷ്ടപ്പെടുന്നത് എൻ്റെ കുടുംബമല്ലേ? അതെന്താ അവർ ചിന്തിക്കാത്തേ? അവൾ ചെറുപ്പമല്ലേ, നല്ല ബന്ധം കിട്ടുമല്ലോ. പിന്നെ മോള്, അവളെല്ലാവരും കൂടി നോക്കണം. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ബന്ധം നോക്കണം. മോളെയും കൂടി ഏറ്റെടുക്കുന്ന സൂപ്പർ മാർക്കറ്റിൽ അക്കൗണ്ടാണെന്ന് പറഞ്ഞിട്ടെന്താ, ശമ്പളം തീരെ കുറവ്. അത് ഇവൾക്ക് തന്നെ തികയുന്നില്ല. അതുകൊണ്ട് ഞാൻ എങ്ങനെയാ രണ്ട് കുടുംബം പുലർത്തുക? അതൊക്കെ എങ്ങനെയെങ്കിലും ആവട്ടെ. പക്ഷേ ഇതറിഞ്ഞാൽ എന്നെ ജീവന തുല്യം സ്നേഹിക്കുന്ന റഹ്മത്ത് ഞാൻ വഞ്ചിക്കുകയല്ലേ അവളെ? അവളെ സങ്കടപ്പെടുത്തിയിട്ട് എനിക്കവളെ ഏറ്റെടുക്കാൻ കഴിയില്ല. ജുബി എന്നും എനിക്ക് എൻ്റെ അനിയൻ്റെ ഭാര്യയാണ്. ഈ ഉപ്പയും ഉമ്മയും എന്ത് ഭാവിച്ചിട്ടാ? ആ കുട്ടി എന്ത് കരുതി കാണും? ഛേ. എടാ ഫൈസലെ, നീ എപ്പോ വന്നു? പഴയ കൂട്ടുകാരൻ നാസർ വിളിച്ചപ്പോഴാണ് ചിന്തകളിൽ നിന്നും ഉണർന്ന് തിരിഞ്ഞു നോക്കിയത്. അവർ സലാം പറഞ്ഞ് കൈകോർത്തു. ഞാനിന്ന് എന്തൊക്കെ എന്നിട്ട്? സുഖാടാ. എന്താ നിന്റെ മുഖത്തിന് ഒരു ഉഷാറില്ലാത്തേ? ഏയ് ഒന്നുമില്ലടാ. അതല്ല, ഞാൻ നിന്നെ കാണാൻ തുടങ്ങിയിട്ട് 10-25 കൊല്ലായില്ലേ? വാ വായോ, നമുക്ക് ഈ ഇടവയിൽ നിന്ന് അല്പം അങ്ങോട്ടേക്ക് മാറി നിൽക്കാം. എന്നിട്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടുമ്പോൾ ഇരിക്കാറുള്ള ഗുൽമോഹറിന് താഴെയുള്ള ഇരിപ്പിടയില്ലേ, നമ്മൾ കല്ലുകൾ കൊണ്ടുണ്ടാക്കിയ, അവിടെ പോയിരിക്കാം. വായോ. ഡാ, എനിക്ക് ഈ കല്ല് കാണുമ്പോൾ നമ്മുടെ പഴയ കാലങ്ങൾ ഓർമ്മ വരും. നിന്റെ ഇരിപ്പിടാണല്ലോ ഇത്. അതെ, അപ്പുറത്തെ വീട്ടിലെ സുലൈഖുമായുള്ള നിന്റെ പ്രണയവും അവളുടെ കൂട്ടുകാരി ഹാജറയോടുള്ള എൻ്റെ ഇഷ്ടവും എല്ലാം ഞാൻ ഇന്നും ഓർക്കാറുണ്ട്.
എന്ത് പറ്റി? എല്ലാത്തിനും ഒരു വളിഞ്ഞ മൂളൽ മാത്രം. നീ അങ്ങനെയല്ലല്ലോ. ഡാ, ഞാൻ ആകെ അസ്വസ്ഥനാണ്. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. എന്താ കാര്യം പറ. ഉമ്മയും ഉപ്പയും പറഞ്ഞ കാര്യങ്ങൾ അവൻ വിവരിച്ചു. ഓഹോ, ഞാൻ ദേഷ്യം പിടിച്ച് ഇറങ്ങിപ്പോന്നതാ വീട്ടിൽ നിന്ന്. നീ വിഷമിക്കാതിരിക്ക്. അവൻ്റെ മോളെ കാര്യം ഓർത്തിട്ടാവും അവരങ്ങനെ പറഞ്ഞത്. അതെ, പക്ഷേ അതിന് പോകാൻ വഴി അത് മാത്രമേ ഉള്ളൂ. അത് കേട്ടതും മനസ്സാകെ താളം മറിഞ്ഞെന്ന് പറഞ്ഞാൽ മതിയല്ലോ. എടാ, ഫാസിലിന് എത്ര പ്രായം? അവന് 21. ഒരു 3-4 കൊല്ലം കാത്തിരുന്നാൽ അവനെ കൊണ്ട് നോക്കിയാ പോരെ? അപ്പോഴേക്കും അവളെ മനസ്സും ശരിയാകും.
നിങ്ങൾ ഈ കഥ കേൾക്കുന്നത് ലൈക്ക് ചെയ്യാതെയാണെങ്കിൽ ഇപ്പോൾ തന്നെ ആ ലൈക്ക് ബട്ടണിൽ കൈ അമർത്തി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
അവളേക്കാൾ ഒരു വയസ്സ് കുറവാ അവന്. അതൊന്നും സാരല്ല. പക്ഷേ അവൻ ഇപ്പോഴേ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അല്ലേൽ വേറെ പെൺകുട്ടികളെങ്ങാനും ഒപ്പിച്ചു കൊണ്ടുവരും. അപ്പോൾ വീണ്ടും നീ കുടുങ്ങും. അവൻ അതിന് തയ്യാറായില്ലെങ്കിൽ അടിച്ചേൽപ്പിക്കാൻ പറ്റില്ലല്ലോ, ജീവിതല്ലേ. അതും ശരിയാ. എന്തായാലും നീ നടക്ക്, വാ. ആ പിന്നെ നമ്മുടെ അലി ഇല്ലേ? ഇല്ലക്കലെ, അവനക്കൊരനിയനുണ്ട്. പെണ്ണ് വേറെ ഒരുത്തൻ്റെ ഒപ്പം പോയതാ, മക്കളൊന്നുമില്ല. അവൻ്റെ വിവാഹം നോക്കുന്നുണ്ടെന്ന് കേട്ടിരുന്നു. ഒന്ന് അന്വേഷിച്ചാലോ? അതിന് അവൾക്ക് വേറെ ബന്ധം വരാഞ്ഞിട്ടോ കിട്ടാഞ്ഞിട്ടോ അല്ല, ഞാൻ പറഞ്ഞില്ലേ. എന്തായാലും ഞാൻ പറഞ്ഞ ഈ കാര്യം ഫാസിലിനൊന്ന് അറിയിക്ക്. അവൻ്റെ തീരുമാനവും അറിയാലോ. ചോദിച്ചു നോക്കാം. ഈ സമയത്ത് വീട്ടിൽ, എടി ജൂബി, എന്താ നിന്റെ മുഖമൊക്കെ വീർത്ത് തൂങ്ങിയിരിക്കുന്നത്? കരഞ്ഞിരിക്കായിരുന്നോ? അത് പിന്നെ ഇത്താ, നിനക്ക് വല്ല അസുഖം വരൂട്ടോ, പറഞ്ഞേക്കാം. പിന്നെ മോൾക്ക് പാലും കുറയും. സങ്കടങ്ങൾ മനസ്സിൽ നിറഞ്ഞപ്പോ അറിയാതെ പുറത്തേക്ക് ഒഴുകിയതാ. ഇങ്ങനെ സങ്കടപ്പെടാന് എന്തുണ്ടായി ജുബി? ഉമ്മയും ഉപ്പയും ഫൈസലിക്കാനോട് പറയുന്നത് കേട്ടു എൻ്റെ വിവാഹക്കാര്യം. അത് കേട്ടപ്പോ എനിക്ക് താങ്ങാൻ കഴിഞ്ഞില്ല.
അവർ പ്രായമായവരല്ലേ, അതിൻ്റെ ആദ്യാവും, കാര്യാക്കണ്ട. അവൾക്ക് പറയാൻ വയ്യല്ലോ ഫൈസലിക്കാനെ കൊണ്ടാണ് അവർ വിവാഹം ആലോചിക്കുന്നതെന്ന്. ഇത്താ, ഞാൻ മുജീബിക്കയോട് വരാൻ പറഞ്ഞ് അങ്ങോട്ടേക്ക് പോയിക്കോട്ടെ. 4 ദിവസം കൂടി കഴിഞ്ഞിട്ട് പോകാം മോളെ. അവർ പറയുന്നത് മോള് കാര്യത്തിലെടുക്കണ്ട. അവരുടെ നിർബന്ധത്തിന് വാങ്ങി അവൾ 8 ദിവസം കൂടി നിന്ന് അവളുടെ വീട്ടിലേക്ക് പോയി. മാസങ്ങളും ദിവസങ്ങളും കൊഴിഞ്ഞു പോയി. പല വിവാഹാലോചനകളും വന്നു. അവൾ സമ്മതിക്കാതെ കാരണം അതൊക്കെ മുടങ്ങിപ്പോവുകയും ചെയ്തു. പണിക്ക് പോകാതെ കൂട്ടുകാരുമാരുമായി കളിചിരിയുമായി നടന്നിരുന്ന ഫാസിലിനെ ഫൈസലിക്ക ദുബായിലേക്ക് പറഞ്ഞയച്ചു. അവനോട് പറയാൻ സാധിക്കാത്തതിനാൽ അവരുടെ വിവാഹത്തിനെക്കുറിച്ച് ഫൈസൽ അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഫൈസലിൻ്റെ ഉപ്പ പിടിച്ചിട്ടാണേലും ഇപ്പോൾ ചെറുതായിട്ട് നടക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഈ സമയത്ത് ജുബിയുടെ വീട്ടിൽ, എടി ജുബി, മോൾക്ക് നാളേക്ക് 2 വയസ്സ് തികയല്ലേ? അതെ, പായസം ഉണ്ടാക്കല്ലടി. ഇക്കാനോട് മോൾക്ക് ഒരു കൂട്ട് ഡ്രസ്സ് വാങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും വേണ്ട ഇത്താ, കഴിഞ്ഞ ആഴ്ചയല്ലേ അവൾക്ക് എടുത്തോളൂ. നമ്മുടെ മോളല്ലേ, എത്ര എടുത്താലും മതി വരില്ല. എടി, ആരോ വന്നിട്ടുണ്ട്, കാറ് നിർത്തിയല്ലോ, പോയി നോക്ക്. കാറിൽ നിന്ന് ഇറങ്ങി വരുന്ന ആളെ കണ്ട് അവൾ ശരിക്കും ഞെട്ടി. അവളുടെ ഫാരിസൊക്കെ വരുന്നത് പോലെ തോന്നി അവൾക്ക്. അവൾ അവനെ തന്നെ നോക്കി നിന്നു. എന്താ കുഞ്ഞിത്ത ഇങ്ങനെ നോക്കുന്നത്? എന്താ എന്താ കുഞ്ഞിത്ത അങ്ങനെ നോക്കുന്നത്? മനസ്സിലായില്ലേ? എടാ, നീ തടിച്ചല്ലോ, ഇപ്പൊ വലിയ ഒരാളെ പോലെ ഉണ്ട്. വാ, കയറിയിരിക്ക്. എപ്പോ എത്തി? മോളെവിടെത്താ? ഇത്താത്താടെ കയ്യിലുണ്ട്. അല്ലോ, ആരിത്? ഫാസിലോ? കണ്ടിട്ട് മനസ്സിലാവുന്നില്ല. ലീവുണ്ടോ നിനക്ക്? ആ, കഷ്ടിച്ചൊരു മാസം. അവൻ ഇത്താടെ കയ്യിൽ നിന്ന് മോളെ വാങ്ങി. എന്നിട്ട് ഒരു കുഞ്ഞു പൊതി കുഞ്ഞു കയ്യിൽ കൊടുത്തു. ആ പാപ്പാക്ക് ഒരു ഉമ്മ തന്നെ. കുഞ്ഞു ചുണ്ടുകൾ അവൻ്റെ കവിളിൽ അമർത്തി ഉമ്മ പറഞ്ഞു. അപ്പോഴേക്കും ജോബി അടുക്കളയിൽ കയറി ചായയും ബേക്കറിയും ഹാളിലെ ടേബിളിൽ കൊടുന്നു വെച്ചു. ഉമ്മ എവിടെ? കണ്ടില്ലല്ലോ. ഉമ്മയും ഇക്കയും ഹോസ്പിറ്റലിൽ പോയതാ, ഷുഗറും കൊളസ്ട്രോളും എല്ലാം നോക്കാൻ.
അവന് കുറച്ചധികം സമയം അവളുടെ മോളെ കൂടെ ചെലവഴിച്ചു. ചെറിയ തമാശകളും ചിരികളുമായി ചായയൊക്കെ കുടിച്ച് അവരോട് യാത്ര പറഞ്ഞിറങ്ങി. വല്ലിക്കയും ഉമ്മയും വന്നതിന് ശേഷം ഫാസിൽ വന്നതും അവൻ്റെ രൂപത്തിലുണ്ടായ മാറ്റങ്ങളൊക്കെ വിവരിച്ചു. ഇക്ക, അവന് നമ്മുടെ ജുബിനെ ഏറ്റെടുക്കുവാവോ അല്ലേ? നല്ല കുട്ടിയാവന്. ഇപ്പൊ ശരിക്കും കണ്ടാൽ ഫാരിസിനെ പോലെ തന്നെ ഉണ്ട്. അതെങ്ങനെ ശരിയാവും? അവൻ കണ്ടറിഞ്ഞ് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ ചോദിക്കാൻ പോകുന്നത് മോശല്ലേ? അവളൊന്ന് പ്രസവിച്ചതല്ലേ, പോരാത്തതിന് അവനേക്കാൾ ഒരു വയസ്സിന് മൂത്തതുമാണ്. ഇതേ സംസാരം തന്നെ ആയിരുന്നു മറുപുറത്തും. എടി റഹ്മത്തെ, ഫാസിലിന് സമ്മതമാണാവോ ജുബിയെ വിവാഹം കഴിക്കാൻ? എന്താ ഇക്ക പറയുന്നത്? അവൻ 22 കഴിഞ്ഞല്ലേ ഉള്ളൂ. ഇപ്പോൾ വേണമെന്നല്ല, ഇനി പോയി വന്നിട്ട് മതി. അവന് സമ്മതാണെങ്കിൽ നമുക്ക് സമാധാനത്തിൽ ഇരിക്കാലോ. നീ ഒന്ന് അവനോട് ചോദിച്ചു നോക്ക്. ഈ അഭിപ്രായം ഫൈസൽ അവരുടെ ഉമ്മയോടും ഉപ്പയോടും പറഞ്ഞു. ഏയ്, അതെങ്ങനെ നടക്കും? അവൻ ആദ്യമായിട്ട് കെട്ടുകയല്ലേ, അവളേക്കാൾ ഇളയതും അല്ലേ? അതിനെന്താ, അവനക്ക് സമ്മതാണേല് പ്രായമൊന്നും ഇപ്പൊ ഒരു പ്രശ്നമല്ല. അവൻ കുട്ടിയല്ലേ, അതിനുള്ള പക്വതയായില്ലല്ലോ. പിന്നെ കുടുംബമുള്ള ഞാനാണോ അവളെ കെട്ടേണ്ടത്? അതെ, നിനക്ക് കഴിയും. റഹ്മത്ത് സമ്മതിക്കും. അവളൊരു പാവല്ലേ. ഞാൻ തന്നെ അവളെ ഏറ്റെടുക്കണമെന്ന് ഉമ്മാക്ക് എന്തത്ര വാശി? അവന് സമ്മതാണേൽ ഞാൻ തീരുമാനിക്കും. എന്താണ് ഇവിടെ കാര്യമായ ചർച്ചയിലാണല്ലോ? ഗൗരവമുള്ള വിഷയം തന്നെയാ. എന്താ ഇക്ക, നീ വിവാഹം കഴിക്കാനുള്ള പ്രായമൊന്നും ആയില്ല, എന്നാലും നിന്നെ പിടിച്ച് കെട്ടിച്ചാലോ എന്നൊരു തോന്നല്. അതെ, റഹ്മത്ത് കൂടെ ഒന്ന് കൂടി. എടാ, നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, വായോ. അവനെയും കൂട്ടി ഫൈസൽക്ക പുറത്തേക്കിറങ്ങി. എന്താ ഇക്ക? ഞാൻ ചോദിക്കുന്നതിനുള്ള ഉത്തരം സത്യമായി പറയണം. ആർക്ക് വേണ്ടിയും നീ കേൾക്കണ്ട. നിനക്ക് പൂർണ്ണ സമ്മതാണേൽ മാത്രം മതി. ഒന്നും മനസ്സിലാവാതെ ഫാസിൽ ഇക്കയെ നോക്കി. എടാ, ജുബിയെ നിനക്ക് നിക്കാഹ് ചെയ്തൂടെ? എന്ത്? ഞാനോ? അതെ, നിനക്ക് ഇഷ്ടാണേൽ മതി, നിന്നോട് ചോദിച്ചു എന്നുള്ളൂ. ഇക്ക, എന്നോടൊന്നും തോന്നല്ലേ, എനിക്ക് കഴിയില്ല അവരെ ഭാര്യയായി കാണാന്. കുഞ്ഞത്തെ അന്ന് പറഞ്ഞ് നടന്നതല്ലേ? അവന് സങ്കടത്തോടെ പറഞ്ഞു.
ഹേയ്, സാരല്ല, നിന്നോട് ചോദിച്ചു എന്നുള്ളൂ. ഉപ്പയും ഉമ്മയും എന്നെ നിർബന്ധിപ്പിക്കുന്നു അവളെ നിക്കാഹ് കഴിക്കാൻ, അതുകൊണ്ട് പറഞ്ഞെന്നുള്ളൂ. എനിക്കൊരു കുടുംബമില്ലേ? എൻ്റെ മക്കൾ വലുതായി വരികയല്ലേ? അവരുടെ ഭാവി നോക്കണ്ട ഞാന്. അല്ല ഇക്ക, ഉപ്പക്കും ഉമ്മാക്കും ഇതെന്തിൻ്റെ കേടാ? അവർക്ക് വേറെ എത്രയോ നല്ല ബന്ധം കിട്ടും. അവർ സുന്ദരിയല്ലേ? 23 വയസ്സല്ലേ ആയുള്ളൂ. ഞാൻ എന്ത് പറയാനാ, എനിക്കെത്ര ആലോചിച്ചിട്ടും ഒരു തീരുമാനം എടുക്കാൻ കഴിയുന്നില്ല. ഫൈസൽക്ക അവന് കൈ പിടിച്ച് കരഞ്ഞു. എൻ്റെ കുടുംബം അത് നഷ്ടപ്പെടുമോ എന്നാണ് എൻ്റെ പേടി. ഇക്ക, ടെൻഷൻ ആവാതെ നമുക്കവരെ നല്ല ബന്ധം നോക്കി. അതൊക്കെ ഞാൻ പറഞ്ഞതാ, പക്ഷേ ഉപ്പയും ഉമ്മയും കേൾക്കുന്നില്ല. എനിക്കിപ്പോ റഹ്മത്തിനോട് സംസാരിക്കാൻ വരെ പേടി. അവളോട് ഞാൻ അറിയാതെ എങ്ങാനും പറഞ്ഞു പോയാ തീർന്നില്ല കാര്യം. ഏതെങ്കിലും പെണ്ണ് ഇഷ്ടപ്പെടുമോ ഇതൊക്കെ? അവൾക്കാണെങ്കിൽ ജുബി അനിയത്തിയെ പോലെയാണ്. അല്ല, അങ്ങനെ തന്നെയാണ്. ഇതെല്ലാം അവൾ അറിഞ്ഞാൽ അവളെ വെറുക്കില്ലേ? എന്നെയും വെറുക്കില്ലേ? ഇക്ക സമാധാനായിട്ട് വീട്ടിലേക്ക് പോ, ചെല്ല്, ഒന്നും ചിന്തിക്കണ്ട. എൻ്റെ ഇക്കാടെ കുടുംബം നഷ്ടപ്പെടുത്താൻ ഞാൻ സമ്മതിക്കില്ല. ഉമ്മയും ഉപ്പയും പറഞ്ഞ പോലെ നമ്മുടെ വീട്ടിൽ വളരേണ്ട മോളല്ലേ. ഞാൻ വിവാഹം കഴിക്കാൻ ജുബിയെ. എനിക്ക് തകരാൻ കുടുംബമൊന്നുമില്ലല്ലോ. വിവാഹം കഴിഞ്ഞാലും പരസ്പരം ഉൾക്കൊള്ളാൻ ചിലപ്പോൾ ദിവസങ്ങൾ പിടിക്കുമായിരിക്കും, സാരല്ല. എടാ, എനിക്ക് വേണ്ടി ഒന്നും ചെയ്യണ്ട. നിനക്ക് പൂർണ്ണ സമ്മതമാണെങ്കിൽ മാത്രം മതി. എനിക്ക് കുഴപ്പമൊന്നുമില്ലേക്കാ. ഉപ്പയുടെ ഉമ്മയുടെയും ഭാഗത്ത് നിന്ന് ചിന്തിച്ചാൽ അതാണ് ശരി. പിന്നെ മരിച്ച ഫാരിസിനും അത് സന്തോഷാവും. പക്ഷേ ഇപ്പോഴില്ല. അവളുടെ മനസ്സ് ഒന്ന് ശരിയാവട്ടെ. ഞാൻ ഒന്നുകൂടി പോയി വരട്ടെ, എന്നിട്ട് മതി. എനിക്കൊരു 25എങ്കിലും ആവണം. അപ്പോ അവൾക്ക് 26 കഴിയില്ലേ? വേണ്ട, നിക്കാഹ് കഴിച്ചിട്ട് പൊക്കോ. നിനക്ക് 22 ആയില്ലേ? നീ പോയി വന്നതിന് ശേഷം കൂട്ടിക്കൊണ്ടുവരാം, അതാ നല്ലത്. രണ്ടു പേർക്കും മനസ്സറിഞ്ഞ് സംസാരിക്കാം, പറ്റില്ലേ? എന്നാ അങ്ങനെ ആവട്ടെ.
ഈ വിവരം എത്രയും പെട്ടെന്ന് അവളുടെ വീട്ടുകാരെ അറിയിക്കണം. സമ്മതമാണല്ലോ അല്ലേ? അതെ ഇക്ക. എൻ്റെ രണ്ട് ഇക്കാക്കമാർക്കും വേണ്ടി എൻ്റെ പ്രണയത്തെ കുഴിച്ചു മൂടാം. എൻ്റെ സ്വപ്നങ്ങളെ കാറ്റിൽ പറത്തി കളയാം. ഇക്ക കാണാതെ നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ചു അവൻ. എന്താണ് ചിന്തിക്കുന്നേ? ഏയ് ഒന്നുമില്ല ഇക്ക, വാ നമുക്ക് വീട്ടിലേക്ക് പോകാം.
കഥയുടെ ബാക്കി ഭാഗം അടുത്ത ദിവസങ്ങളിൽ കേൾക്കാവുന്നതാണ്. കഥ നിങ്ങൾക്കിഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.